കവി, ഗാനരചയിതാവ്, സിനിമാ നാടക പ്രവർത്തകൻ എന്നീ നിലകളിലൊക്കെ പ്രസിദ്ധനായ പി ഭാസ്കരൻ്റെ അതിമനോഹരമായ കവിതയാണ് ഓർക്കുക വല്ലപ്പോഴും. പ്രാണന് തുല്യം സ്നേഹിച്ചിരുന്നവൾ മറ്റൊരാളുടെ ഭാര്യയായി തീർന്നു. അവസാനമായി അവളോട് മൗനമായി വിട പറയുമ്പോൾ കാമുകനുണ്ടാകുന്ന വിചാരവികാരങ്ങളാണ് കവിതയുടെ ഇതിവൃത്തം. ദീർഘമായ ഈ കവിത രണ്ട് ഭാഗങ്ങളായി kavitharamam ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്ന എട്ട് വരി കവിതയുടെ തുടക്കത്തിലുള്ളതാണ്. യാത്രയാക്കുന്നു സഖീ നിന്നെ ഞാൻ മൗനത്തിൻ്റെ നേർത്ത പട്ടുനൂൽ പൊട്ടിച്ചിതറും പദങ്ങളാൽ. കരയാനുഴറിടും കണ്ണുകൾ താഴ്ത്തിക്കൊണ്ട് വരനോടൊപ്പം നീ ആ വണ്ടിയിലിരിക്കുമ്പോൾ വാക്കിനു വിലപ്പിടിപ്പേറും ഈ സന്ദർഭത്തിൽ ഓർക്കുക വല്ലപ്പോഴുമെന്നല്ലാതെ എന്തോതും ഞാൻ. യാത്രയ്ക്കു തിടുക്കുന്നു തീവണ്ടി തൻ വെൺപുകച്ചാർത്തിനാൽ, തീവണ്ടി തൻ വെൺപുകച്ചാർത്തിനാൽ പതതുപ്പി ഉരുക്കിൻ കുതിരകൾ. സഖി, നിന്നെ ഞാൻ മൗനത്തിൻ്റെ നേർത്ത പട്ടുനൂൽ പൊട്ടിച്ചിതറുന്ന പദങ്ങളാൽ യാത്രയാക്കുന്നു. ഉറ്റവരെ പിരിയുന്ന ദുഃഖത്താൽ കരച്ചിലിൻ്റെ വക്കോളമെത്തിയ നീ കണ്ണുകൾ താഴ്ത്തിക്കൊണ്ട് നിന്റെ ഭർത്താവിനോടൊപ്പം തീവണ്ടിയിലിരിക്കുമ്പോൾ ഓർക്കുക വല്ലപ്പോഴും എന്നല്ലാതെ ഞാൻ എന്താണ് പറയേണ്ടത്? തീവണ്ടി പുട പുറപ്പെടാറാകുന്നു എന്നറിയിച്ചുകൊണ്ട് തീവണ്ടിയുടെ എഞ്ചിൻ ശബ്ദം മുഴങ്ങുന്നു, പുക പൊങ്ങുന്നു. ഈ വരികൾ ചൊല്ലുന്നത് ശ്രീമതി നീതു കുറ്റിമാക്കൽ.
യാത്രയാക്കുന്നു സഖി നിന്നെ ഞാൻ, മൗനത്തിൻ്റെ നേർത്ത പട്ടുനൂൽ പൊട്ടിച്ചിതറും പദങ്ങളാൽ. കരയാനുഴറിടും കണ്ണുകൾ താഴ്ത്തിക്കൊണ്ടു വരനോടൊപ്പം നീയാ വണ്ടിയിലിരിക്കുമ്പോൾ വാക്കിനു വിലപ്പിടിപ്പേറുമീ സന്ദർഭത്തിൽ ഓർക്കുക വല്ലപ്പോഴും എന്നല്ലാതെന്തോതും ഞാൻ. യാത്രയ്ക്കു തിടുക്കുന്നു തീവണ്ടി തൻ വെൺപുകച്ചാർത്തിനാൽ പതതുപ്പിയുരുക്കിൻ കുതിരകൾ.